ആ, നല്ല ഐശ്വര്യമുള്ള കുട്ടി. നോക്കിയേ മോനെ, നിന്റെ കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാ ഐശ്വര്യവും വന്നു ചേരുമെന്നാ കണിയാൻ പറഞ്ഞത്. എത്രയും വേഗം കല്യാണം കഴിപ്പിച്ച് കാളി ദേവിക്ക് പൂജ കൊടുത്ത് ദേവി പ്രീതി നടത്തണം. എന്നാലേ നമ്മുടെ വീട്ടിൽ ഐശ്വര്യങ്ങൾ വരുത്തുള്ളൂ. മോനൊന്ന് സമ്മതിക്കേണ്ട താമസേ ഉള്ളു. അമ്മയ്ക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടപ്പെട്ട്. അമ്മ ഇതെന്തോ അറിഞ്ഞിട്ടാ, എനിക്ക് കല്യാണമൊന്നും വേണ്ട. മാത്രമല്ല എൻ്റെ അസുഖമൊക്കെ അറിഞ്ഞിട്ട് എന്നെ ആര് കല്യാണം കഴിക്കാനാ? പിന്നെ 2-3 കൊല്ലത്തിന് മുമ്പ് കുറച്ച് നാൾ ഭ്രാന്താശുപത്രി കിടന്നെന്നും പറഞ്ഞ് ഇപ്പോഴും അസുഖം വന്ന് നിൽക്കുവാന്നോ നിനക്ക്? എടാ നീ ഒന്ന് ഒതുങ്ങ്. ഡോക്ടർ പറഞ്ഞാന്നല്ലോ തെണ്ണമെല്ലാം ഭേദപ്പെട്ടെന്ന്. പിന്നെ ഇപ്പോ ഒരു രാത്രി ഉറങ്ങാൻ ഒരു കുഞ്ഞു ഗുളിക തിന്നുന്ന്. അത് നീ വിചാരിച്ചാ നിർത്താവുന്നതേ ഉള്ളു. എനിക്ക് താല്പര്യമില്ലമ്മേ. എനിക്ക് ഈ അസുഖമൊക്കെ ഉള്ളത് വെച്ചിട്ട് ഞാൻ എങ്ങനെ, എനിക്ക് ആര് പെണ്ണ് തരാനാ? അതിന് നമ്മൾ അവരുടെ അടുത്തൊന്നും പറയണ്ട. എനിക്കും നിനക്കും മാത്രമല്ല അറിയത്തുള്ളൂ നീ ഭ്രാന്താശുപത്രി കിടന്ന കാര്യം. അസുഖം മറച്ചു വെച്ചിട്ടൊക്കെ അതൊക്കെ മോശമാ, ഫ്രോഡ് പരിപാടികളാ. ഓ പിന്നെ ചതി.
ചതിയാ അമ്മേ.
ഒന്ന് പോ ചെറുക്ക എണീറ്റ്. നിനക്ക് ഈ മനസ്സിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാതെ നീ അതൊക്കെ അങ്ങ് മറന്നേരെ. നിനക്ക് ഈ കൊച്ചിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും വേഗം നമുക്ക് കല്യാണം നടത്താം. നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വന്ന് കേറണ്ടായോ? വേണ്ടമ്മേ, എനിക്ക് കല്യാണം കഴിക്കണ്ട, ഞാൻ ഇങ്ങനെ അങ്ങ് നിന്നോളാം. എടാ നീ ഒന്ന് നോക്കിയേടാ.
അമ്മ വേണ്ടെന്നല്ലേ പറഞ്ഞത്.
ദാ കിടക്കുന്നു. പോ. നിനക്ക് പൂർണ്ണ സമ്മതമായിട്ടാണോ ഈ വിവാഹത്തിന് തയ്യാറായത്?
ആ ചേട്ടാ, സമ്മതോ.
അല്ല, നിന്നെപ്പോലൊരു സുന്ദരി എന്നെപ്പോലൊരാളെ.
സൗന്ദര്യത്തിലൊക്കെ എന്തിരിക്കുന്നു ചേട്ടാ?
വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഒരുപാട് റൂമുണ്ട്. അമ്മയ്ക്ക് കുറേ വിശ്വാസങ്ങളുണ്ടല്ലേ? വന്നപ്പോൾ തന്നെ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എനിക്കതൊന്നും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല ചേട്ടാ. ഞാൻ അതൊന്നും ശീലിച്ചിട്ടില്ല. പെട്ടെന്ന് എങ്ങനെ ഞാൻ എൻ്റെ സ്വഭാവം മാറ്റുന്നത്?
നീ നിന്റെ ഇഷ്ടത്തിന് നിന്നാ മതി. നിന്നെപ്പോലൊരു സുന്ദരി പെണ്ണിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യവാ. എന്നാ
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സുന്ദരി എന്ന് പറയണ്ട, ചേട്ടനും സുന്ദരനാ.
എന്നാ പിന്നെ നമുക്ക് കിടക്കാം. ഓ, അയ്യോ മോളിത്ര നേരത്തെ എണീറ്റോ? സമയം ഇപ്പൊ 3:30 അല്ലേ ആയിട്ടുള്ളൂ. 4 മണിക്ക് എണീറ്റാ മതി.
അയ്യോ അമ്മേ, ഞാൻ ഇപ്പൊ എണീച്ചതല്ല, ഞാൻ ഉറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ചേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങിയപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൺ നോക്കിയതാ. ഇരുന്നിരുന്ന് സമയം പോയി. ഞാനല്ലേലും ഈ ഒരു സമയത്ത് ഉറങ്ങുന്നേ. ഇനി ഒരു 1 മണി 2 മണിയാവും ഞാൻ എണീക്കാൻ.
ഗുഡ് മോർണിംഗ് അമ്മേ.
കുളിക്കാതെ അടുക്കളയിൽ വന്ന് കേറിയോ?
അതിനെന്തുവാ?
ആദ്യ രാത്രി കഴിഞ്ഞാ പെൺകുട്ടികളെ കുളിച്ചിട്ട് അടുക്കളയിൽ വന്ന് കേറേണ്ടത്.
അമ്മ, അതിനെന്തുവാ അമ്മേ? അമ്മയുടെ കുറെ അന്ധവിശ്വാസങ്ങളാ ഇതൊക്കെ.
അയ്യോ, ഞാൻ പോലും ഇപ്പൊ കുളിച്ചിട്ടേ അകത്ത് കേറത്തോളൂ മോളെ. നമ്മളൊരു വീടിന്റെ അടുക്കളയെന്ന് പറഞ്ഞാൽ അതൊരു അമ്പലം പോലെ കാണണം. ഒന്ന് കുളിച്ചിട്ട് വാ.
ശരി, ഞാൻ കുളിച്ചിട്ട് വരാം. കുറെ അന്ധവിശ്വാസങ്ങൾ.
ഞാൻ ഉദ്ദേശിച്ചാണ് കല്ലല്ലേ ഇവിടെ സ്വഭാവം. ഇന്ന് തന്നെ സർപ്പക്കാവി പോണം, സർപ്പങ്ങൾക്ക് തിരി തെളിയിക്കണം.
ええええええ。
പെണ്ണ് കെട്ടുന്നില്ലെന്നും പറഞ്ഞ് നിന്നവനാ, കണ്ടില്ലേ അവൻ കാണിക്കുന്ന കോപ്രായം? നാട്ടുകാർ കാണത്തില്ല ഇതൊക്കെ. എവിടെ പോയി അവള്?
കൊല്ലം ജില്ലയിൽ സേനകൾ നയിക്കുന്നു.
ദൈവമേ, ഉമ്മറത്ത് കാലുമേ കാലും കയറ്റി നാട്ടുകാർ കാണത്തില്ലയോ? കാല് നോക്കവള് ആട്ടുന്നേ. ഡീ, നീ എന്തോടി കാണിക്കുന്നത്? ഇപ്പൊ വന്നിരുന്ന് ഇങ്ങനെ ചെയ്യുവാണോ ചെയ്യുന്നത്?
അതിന് ഞാനിപ്പോ എന്തോ കാണിച്ചമ്മേ?
ഒരു റോഡ് സൈഡിലുള്ള വീടിന്റെ ഉമ്മറത്ത് വന്നിരുന്ന് കാലുമേ കാലും കയറ്റിയിരുന്ന് പത്രം വായിക്കുന്നോ? നാട്ടുകാർ കണ്ട എന്തോ വിചാരിക്കും? ലതാകുമാരിയുടെ മരുമകള് അഹങ്കാരി നിഷേധിയാണെന്ന് പറയത്തില്ലയോ നാട്ടുകാര്?
അമ്മേ, ഞാൻ റോഡിൽ കയറിയല്ലല്ലോ ഇരിക്കുന്നത്, ഞാൻ എന്റെ വീട്ടിലല്ലേ ഇരിക്കുന്നേ.
റോഡിലുള്ളവരൊക്കെ ഇങ്ങോട്ട് കണ്ടു വെച്ചോണ്ടിരിക്കുവാ. അപ്പുറത്തെ വീട്ടിലെ ആ സുഷമയുടെ കണ്ണ് ഇങ്ങോട്ടാ, പുതിയ മരുമകൾ എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കി ഇരിക്കുവാ. അപ്പൊ നീ എല്ലാരെ കൊണ്ട് ചിരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം നീ ചെയ്യുന്നതാ ഇതൊക്കെ അല്ലേ?
നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. ഇതിനൊക്കെ എന്തിനാ അമ്മ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ?
എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേന്നോ? ഓഹ് എന്റെ ദൈവമേ, എനിക്ക് ഞാൻ ആഗ്രഹിച്ച് ആറ്റു നോറ്റ് കിട്ടിയത് ഇങ്ങനെ ഒരു മൂദേവിയാണല്ലോ.
അമ്മയ്ക്ക് എന്താ അമ്മ രാവിലെ വയ്യേ?
സർപ്പക്കാവി പോണം. സർപ്പങ്ങൾക്ക് ഇന്ന് തന്നെ തിരിതെളിയിക്കണം.
ഡീ ലീലാവതി, അവിടുത്തെ മരുമോള് ഭയങ്കര മുറ്റാടി, ഓടിവാടി.
എനിക്കൊരു പത്രം പോലും വായിക്കാൻ പറ്റത്തില്ലയോ?
എന്തുവാടി?
ഞാൻ അവിടെ നിന്ന് പത്രം വായിച്ചാൽ അവരെന്തൊക്കെ എന്നെ പറഞ്ഞെന്നറിയാവോ?
ആര്?
നിങ്ങളുടെ തൊള്ളയുണ്ടല്ലോ, അവരെന്നെ എന്തൊക്കെയാ റോഡ് സൈഡിൽ നിന്ന് പറഞ്ഞെന്നറിയാവോ? ഞാൻ അവിടെ ഇരുന്നൊരു പത്രേ വായിച്ചോളൂ. നിങ്ങളിങ്ങനെ ഇരുന്ന ഒരു അമ്മക്കോന്തനായിട്ട് അവരെന്നെ പറയുന്നതിനൊന്നും നിങ്ങൾ ഒരു മറുപടി പോലും പറയത്തില്ല. എന്റെ അമ്മ പോലും എന്നെ ഇച്ചിപ്പോന്ന് ഒരു പൂടീന്ന് പോലും എന്നെ വിളിച്ചിട്ടില്ല. അവരെന്നെ മൂദേവിന്ന് വിളിച്ച്.
അവരെ ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ ഇത് ചോദിക്കും.
എപ്പോ ചോദിക്കാനാ? ഞാൻ മടുത്ത്. ഒന്നെങ്കി ഇവിടുന്ന് മാറണം, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയെ മര്യാദയ്ക്ക് നിർത്തിക്കോണം. എന്റെ കൂട്ടുകാരി ഒരു കൂലിപ്പണിക്കാരനെ കെട്ടിയത്. അവളെന്ത് സന്തോഷത്തോടാ ജീവിക്കുന്നത്. ഒരമ്മക്കോന്തനെ സ്നേഹിച്ച എന്റെ ജീവിതം വെറും കണ്ണീരാ. കുറെ അന്ധവിശ്വാസങ്ങള്, അവരുടെ വിശ്വാസങ്ങൾ ആദ്യം കള.
നിനക്ക് കാണണോ ഞാൻ ചോദിക്കുന്നത്? വാ. അമ്മേ, അമ്മേ, നിങ്ങൾ എന്തിനാ അമ്മേ അവളെ മനസ്സ് വേദനിപ്പിക്കുന്നത്? അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങൾ അവളെ ഓരോന്നൊക്കെ പറയുന്നത്?
അയ്യോ, ഞാനെന്തോ പറഞ്ഞെന്നാ?
അമ്മ എന്തിനു മൂദേവിന്ന് വിളിച്ചത്?
മൂദേവിന്നൊന്നും അല്ല ഞാൻ വിളിച്ചത്, ദേവി കെറിയിക്കുമെന്നാ പറഞ്ഞത്. എടാ, ഉമ്മറത്ത് വന്ന് കാലുമേ കാലും കയറ്റി ഞെളിഞ്ഞിരിക്കുന്നെടാ. നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുവോ? ഞാൻ തന്നെ ഇപ്പോഴാ പുറത്തോട്ടൊന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോ തലേ തുണി ഇട്ടോണ്ടാ ഞാൻ ഇറങ്ങുന്നത്. അത്രയും നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു പെണ്ണ് വന്ന് കയറുമ്പോ എന്തെങ്കിലും ഒരു ചിട്ടകൾ പാലിക്കണ്ടായോ?
അമ്മ, അതൊക്കെ ആ പഴയ കാലത്തില്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെയാ. ഇതൊക്കെ അറിഞ്ഞിട്ടില്ലേ അമ്മ എന്നോട് കല്യാണം കഴിക്കാൻ പറഞ്ഞത്? കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞ് നിന്നെ എന്നെ പിടിച്ച് കെട്ടിച്ചിട്ട് ഇങ്ങനെ പോരെടുക്കാൻ വേണ്ടിട്ടാണോ?
ഓഹോ, നിനക്കിപ്പൊ കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് നിന്റെ സ്വഭാവം അങ്ങ് മാറി. ഇപ്പൊ നിനക്ക് നിന്റെ അച്ചി മതിയില്ലേ, ഞാൻ വേണ്ടല്ലേ? കൊള്ളാടാ കൊള്ളാം.
ദേട്ടെ, മൂദേവിന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ അമ്മ വേണമെങ്കിൽ കണ്ണാടി നോക്കി വിളിച്ചോ, എന്റെ ഭാര്യയെ വിളിച്ചേക്കരുത്. പറഞ്ഞു കേട്ടല്ലോ.
ഇത് എത്ര നാളെ നിൽക്കുമെന്ന് നീ കണ്ടോ? നീ ഒരു കാര്യം ഓർത്തോ, നിനക്കൊന്ന് സുഖമില്ലാതെ കിടന്നു പോയാ ഈ ഞാൻ മാത്രമേ കാണത്തുള്ളൂ.
നിന്റെ അസുഖവിവരമൊക്കെ അവളൊക്കെ അറിഞ്ഞു കഴിഞ്ഞ
പറഞ്ഞു കഴിഞ്ഞാ അവളൊക്കെ ഈ വീട്ടിൽ നിന്നേ പോവും. നിന്റെ പ്രാന്തിന്റെ കാര്യമൊന്നും ഞാൻ അവളുടെ അടുത്ത് പറയുന്നില്ല.
എന്തോ ചേട്ടാ ഭ്രാന്തെന്നൊക്കെ പറയുന്നേ?
അത് ഒന്നുമില്ല.
ഇവിടെ തിന്നെ, കഴിക്ക് മുത്തേ.
അത് മതി ചേട്ടാ.
ഓ, ഇപ്പൊ ഭാര്യയില്ലാതെ പറ്റത്തില്ലെന്നായല്ലോ. കെട്ടണ്ടാന്ന് പറഞ്ഞ ചെറുക്കനാ, നോക്കണേ അവന്റെ ഒരു മാറ്റം. കുഞ്ഞമ്മേ, സത്യം പറഞ്ഞാ ഇപ്പൊ ഇവളില്ലാതെ എനിക്കൊരു നിമിഷം ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അച്ചാറ് വെക്കട്ടെ?
വേണ്ട കുഞ്ഞമ്മേ.
ഇവള് കുളിക്കാനൊക്കെ പോയി കഴിഞ്ഞാ വരുന്നവരെ എനിക്ക് നെഞ്ചിനകത്തൊരു വേദനയാ.
ഓ ചേട്ടാ ചുമ്മാതാ.
അല്ല, അടുത്ത ആഴ്ച നമ്മുടെ നാഗക്കാവിലെ വിളക്ക് വെപ്പാ. അപ്പം ഭാര്യയും രണ്ടുപേരും കാണത്തില്ലയോ?
അടുത്ത ആഴ്ച ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല. അടുത്ത ആഴ്ചയല്ലേ നമ്മൾ ടൂർ പോവാന്ന് വെച്ചേ.
ആ ഓ ശരിയാ, ഞങ്ങള് ഹിമാചൽ പ്രദേശിൽ പോന്ന്. കുളു മണാളിയോ എന്തുവാ?
കുളു മനാലി.
കഴിക്ക് തരട്ടെ, വാരി തരട്ടെ.
മതി ചേട്ടൻ കഴിക്ക്, ചേട്ടൻ കഴിക്ക്.
കഴിക്ക് ചക്ക.
ഓ, അപ്പൊ ഇത്രയ്ക്കൊക്കെ ആയി അല്ലേ?
ഇവനത് സമ്മതിച്ച്? അവ സമ്മതിച്ചെന്നേ. അവൾ പറഞ്ഞതും അവൻ അപ്പ തന്നെ പറഞ്ഞു ആ ഹണിമൂണിന് പോണോന്ന്. അയ്യോ, എന്നാലും നിന്റെ മോൻ ഇത്രയ്ക്ക് വെങ്കോന്തനായി പോകുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല.
ചോറ് വാരി വെച്ചു കൊടുക്കുന്നു, ഊട്ടിക്കുന്നു. നാണമില്ലാത്ത നാറി. അല്ലേ അവനൊന്ന് ചിന്തിച്ചൂടെ ഞാനൊരു ഭർത്താവില്ലാതെ ജീവിക്കുന്ന പെണ്ണാന്ന്? അപ്പൊ എൻ്റെ മുന്നിൽ വന്ന് ഇമ്മാതിരി പരിപാടികൾ കാണിക്കാം. അയ്യേ, എനിക്കങ്ങ് തൊലി ഉരിഞ്ഞു പോയിടി കൊച്ചെ. ഓ, നാണോ മാനോ ഇല്ല, എന്തോ പറയാനാ. പിന്നെ നീ ആ ചെറുക്കന് വട്ടുള്ള കാര്യമൊന്നും പറയാതെ അറിയിക്കാതെയാണ് ഈ കല്യാണമൊക്കെ നടത്തിയത്. ഇവരൊക്കെ ഇനി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പേര് കൊണ്ട് കേസ് കൊടുക്കത്തില്ലയോ?
അത് പറഞ്ഞാ പെണ്ണ് കൊടുക്കുമോ ആരേലും?
ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഇനി നിനക്ക് ഭ്രാന്ത് കയറിയിട്ടൊന്നും പറയാതിരുന്നാ മതി.
കാവി പോണം, സർപ്പങ്ങൾക്ക് വിളക്ക് കത്തിക്കണം.
എൻ്റെ സൂര്യഭഗവാനെ, വരുണദേവ, ഇന്ദ്രദേവ, സർപ്പക്കാവി പോണം, നാഗങ്ങൾക്ക് തിരിതെളിയിക്കണം.
ഇവക്ക് വെളിക്കായോ? മോളെ.
അല്ല മോളെ, മോക്ക് വെളിക്കാന്നോ?
വിളിക്കോ? ഞാൻ അകത്തല്ലേ അമ്മേ?
അതല്ല, നിനക്ക് ആർത്തവമായോന്ന്. അല്ല മോളെ, ആ കവറിന്റെ ആ സാഫിട്ടെറിയോ അതിന്റെ കവറൊക്കെ അവിടെ കുപ്പത്തൊട്ടി കിടക്കുന്ന കണ്ട്, അതുകൊണ്ട് അമ്മ ചോദിച്ചു പോയതാന്നേ.
ഓ, പീരീഡ്സോ? ആയി.
പീരീഡ്സ് ആയിട്ടാന്നോടി നീ എൻ്റെ കട്ടിലേലും എൻ്റെ സോഫയിലും എൻ്റെ കസേരയിലും ഒക്കെ കയറിയിരുന്ന് തൊട്ട് മുടിപ്പിച്ചത്? എൻ്റെ മോന്റെ കൂടെ വരെ നീ കിടന്ന് നശിപ്പിച്ചോടി നീ എൻ്റെ കുടുംബം.
എനിക്കങ്ങ് മാറാരോഗമൊന്നും അല്ലല്ലോ.
അയ്യോ എൻ്റെ നാഗരാജാവേ, എൻ്റെ നാഗേശി അമ്മേ, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബം മുടിഞ്ഞു മുടിഞ്ഞു.
നിങ്ങൾക്കെന്താ വട്ടാന്നോ? ഞാനെന്ത് പീരീഡ്സ് ആയെന്നും പറഞ്ഞ് ഇരുട്ടുമുറി കയറി ഇരിക്കണോ?
നീ ഇരുട്ട് മുറിയിലൊന്നും കിടക്കാൻ ഞാൻ പറഞ്ഞില്ല. നിനക്ക് രാവിലെ എണീറ്റൊന്ന് കുളിച്ചിട്ട് നിനക്ക് ഇവിടെ വന്നിരുന്നൂടായിരുന്നോ? നിനക്ക് കുളിച്ചിട്ട് നിനക്കൊന്ന് മാറി നടന്നുകൂടായിരുന്നോ? നിനക്ക് ആ പാ വിരിച്ചിട്ട് അവന്റെ അടുത്ത് നിന്ന് മാറി കിടന്നുകൂടായിരുന്നോ? തൊട്ട് മുടിച്ചു കളഞ്ഞേക്കുന്നു മൂദേവി.
എന്ത് വിളിച്ചേ?
മൂദേവിന്ന്.
നിങ്ങൾ എന്നെ മൂദേവിന്ന് വിളിച്ചോ?
ആ വിളിച്ചടി.
ഞാൻ കാണിച്ചുതരാം. ഞാൻ ഇവിടെ തൊട്ട് ഇവിടെ കേറി ഇരിക്കും. വേണം ഞാൻ നിങ്ങളെ വിളക്ക് വരെ തുക്കും.
എന്റെ ഭഗവതിയേ!
അമ്മേ, അമ്മേ, എന്തോ അമ്മേ?
ഇവളുടെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല. ഈ മൂദേവി എന്നെ എൻ്റെ ചെറുക്കനെ തമ്മിൽ തെറ്റിക്കും. ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതിനു വേണ്ട പണി പണിയണം.
എന്തോ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുന്നേ?
ആർത്തവമായിട്ട് കുളിക്കാതെ നനയ്ക്കാതെ ഇവിടൊക്കെ കയറി ഇറങ്ങിയ കാര്യം അവൻ അറിയണ്ട. അവൻ അറിഞ്ഞ അവന് ദേഷ്യമാ.
അതിനെന്തുവാ, ചേട്ടൻ അറിഞ്ഞല്ലോ, ഞാൻ ചേട്ടൻ്റെ കൂടെയല്ലേ കിടന്നത്.
ഓ, അവന് സാധാരണ ഭയങ്കര ദേഷ്യം മോനെ. അവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഇളകും.
ഇളകാനോ? എന്തിളകാൻ?
ഭ്രാന്തേ, ഭ്രാന്ത്.
ഇതാ തള്ളേ, നിങ്ങൾ ആവശ്യമില്ലാത്ത പറഞ്ഞാണ്ടല്ലോ.
ഞാനെന്തിനാ കള്ളത്തരം പറയുന്നത്? അവനെ 20-ാമത്തെ വയസ്സിൽ അവനൊരു പെണ്ണുമായിട്ട് പ്രേമത്തിലായിരുന്നു. അവൾ ഏതാണ്ടൊക്കെ കൂടോത്രം ചെയ്ത് അവന് കൊണ്ട് കൊടുത്ത് അവനെ മുഴു ഭ്രാന്തനാക്കി മോളെ. പിന്നെ ഞങ്ങൾ എന്തൊക്കെ മന്ത്രം ചെയ്ത് പിടിച്ചു കെട്ടി ഇവനെ ഒരു ആശുപത്രി കൊണ്ടുപോയി വസിപ്പിച്ച് അവിടുന്ന് മരുന്ന് കഴിച്ച് കഴിച്ച് കഴിച്ചാണ് അവൻ ഇപ്പൊ ഈ ഒരു കണ്ടീഷനിൽ നിൽക്കുന്നത്. എന്നാലും അവന് രാത്രിയിൽ ഒരു ഗുളിക കഴിക്കാതെ ഉറക്കം പറ്റത്തില്ല.
ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നതിന്റെ അസൂയല്ലേ നിങ്ങൾക്ക്?
എന്നാ പിന്നെ നീ വിശ്വസിക്കണ്ട. അവന്റെ ആ അലമാരി ഇരിക്കുന്ന ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും അവന്റെ ഒരു ഗുളികയൊക്കെ പോയി നോക്കാൻ നോക്ക്.
ഇതെങ്ങാണം കള്ളമാണെങ്കി.
കള്ളവാണെ നീ എന്നെ മൂക്കി വലിച്ചു കെട്ടിയോടി മൂദേവി.